ഹായ് നമസ്കാരം, DASETTAN THRISSUR നിന്ന്. അപ്പോൾ ബിഗ് ബോസ് തുടങ്ങാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളൂ. ബിഗ് ബോസ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ പ്രൊമോ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതിലിപ്പോൾ നമ്മൾ വളരെ ഫേമസ് ആയുള്ള കുറച്ച് പേര് ഇതിൽ അണിനിരക്കുന്നുണ്ട്. കലാഭവൻ സരിക. കലാഭവൻ സരിക എന്ന പെൺകുട്ടിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതലായിട്ട് കലാഭവൻ സരികയാണ് ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഈ മത്സരാർത്ഥികളിൽ കൂടുതൽ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരുവിധ ആളുകളെ സംബന്ധിച്ചിടത്തോളം പരിചയം. കാരണം ഏറ്റവും സീനിയറായിട്ടുള്ളൊരു ഈ ഉള്ളതിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു കലാകാരിയാണ് കലാഭവൻ സരിക. കാരണം എന്താണെങ്കിലും നല്ല രീതിയിൽ ഡാൻസ് കളിക്കും, അതുപോലെ തന്നെ അത്യാവശ്യം മിമിക്രി. സുബിയുടെ ഒരു നമ്മൾ സുബി ഉണ്ടായിരുന്നില്ലേ കലാഭവനിൽ തന്നെ, സുബി മരിച്ചു പോയി, നമുക്ക് എല്ലാവർക്കും അറിയാം. സുബിയുടെ പോലെ സുബി കഴിഞ്ഞാൽ അതുപോലെയുള്ള ഒരു കഴിവുള്ളൊരു പെൺകുട്ടിയാണ് കലാഭവൻ സരിക. ശരിക്കും പറഞ്ഞാൽ സുബിയേക്കാളും കൂടുതൽ കഴിവുകളുണ്ട് സുബിക്ക്. ആളുകളെ എന്താ പറയുക, ചിരിത്തള്ള സംസാര അല്ലെങ്കിൽ എല്ലാവരും കയ്യിലെടുക്കാനുള്ള ഒരു കലാഭവൻ മണിയുടെ പോലെയുള്ളൊരു സംസാര ശൈലി ഉണ്ടായിരുന്നെങ്കിൽ കലാഭവൻ സരിക എന്ന ഈ പെൺകുട്ടി അത്യാവശ്യം നല്ല ഡാൻസറും അതുപോലെ തന്നെ നല്ല ഗായികയും നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റും ഒക്കെയാണ്. പിന്നെ നമുക്ക് നെഗറ്റീവ് രീതിയിൽ ഏറ്റവും ഫേമസ് ആയി നിൽക്കുന്ന ഇപ്പോഴത്തെ വ്യക്തിയാണ് രേണു സുധി. കലാഭവനല്ല, സുധി എന്ന കൊല്ലം സുധി എന്ന ഒരു ജഗദീഷിനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ കോമഡി പ്രോഗ്രാമിൽ വന്ന വ്യക്തിയാണ് കൊല്ലം സുധി. പിന്നെ കുറേ കോമഡി പ്രോഗ്രാമുകളിലും അതിലൊക്കെ വന്ന് അത്യാവശ്യം എല്ലാവർക്കും അറിയപ്പെട്ട സമയത്ത് ജീവിത സാഹചര്യങ്ങൾ കുറേ പ്രശ്നങ്ങൾ മാത്രമല്ല, അദ്ദേഹത്തിന് ഇപ്പോൾ മരിച്ചുപോയ ആളായിക്കൊണ്ട് പറയുന്നതിൽ വിഷമം തോന്നരുത്. കാരണം മരിച്ചുപോയി, പക്ഷേ കുറേ സ്ത്രീകളുമായിട്ട് ബന്ധമൊക്കെ ഉണ്ടായിരുന്ന ആദ്യത്തെ ഒരു ഭാര്യ, അതിൽ ഒരു കുട്ടി, അത് കഴിഞ്ഞ് വേറൊരു ഭാര്യയുടെ കാര്യം പറഞ്ഞു. ഇപ്പോൾ കുറേ ഭാര്യമാരൊക്കെ പ്രത്യക്ഷപ്പെടുന്നു. അതിൽ അറിയപ്പെടുന്ന ഒരു ഭാര്യ എന്ന് പറഞ്ഞാൽ രേണു സുധി എന്ന മരിക്കുമ്പോണ്ടായിരുന്ന ഭാര്യ, അതിൽ മക്കൾ ഒക്കെയാണ് ആയിരുന്നത്. അങ്ങനെ ഈ ഇദ്ദേഹം മരിച്ചതിന് ശേഷം ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരാൾ മരിച്ചു കഴിഞ്ഞ് പിന്നെ ആളങ്ങനെ എല്ലാവരും സ്ഥിരമായി കുറേ ഇപ്പോൾ ഇതുപോലെ എന്നെ പോലെയും ഒക്കെ കൂട്ടാം, ഞാനൊന്നൊന്നല്ല, പക്ഷേ സാധാരണഗതിയിൽ ഇങ്ങനെ ഇതുപോലെയുള്ള യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ഓൺലൈൻ വീഡിയോ ഒക്കെ ഉള്ളത് കൊണ്ട് അവരെ പിന്നെ അവരെ പറ്റിയുള്ള വീഡിയോസും അവരെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ എന്താ പറയുക ഓട്ടോമാറ്റിക് അവരെ വലുതാക്കിക്കൊള്ളും. ഇപ്പോൾ കലാഭവൻ നവാസ് ഭയങ്കര കഴിവുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഉള്ള സമയത്ത് അദ്ദേഹത്തിന് സിനിമ കൊടുക്കാനും അല്ലെങ്കിൽ ആളെ പറ്റി പറയാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആളെപ്പറ്റി മാത്രമാണ് വാർത്ത. ഇത്രയും ഒരു പിൻബലം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം മലയാള സിനിമയിൽ തന്നെ അറിയപ്പെടുന്നൊരു നടനാകുമായിരുന്നു. നല്ലൊരു കഴിവുള്ളൊരു നടനായിരുന്നു. പക്ഷേ ആരും അദ്ദേഹത്തെ പിന്താങ്ങാൻ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളടക്കം കുറേ സുഹൃത്തുക്കൾ മലയാള സിനിമയിലെ ഏറ്റവും നിലനിൽക്കുന്ന സുഹൃത്തുക്കളുണ്ടായിട്ട് പോലും. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ രേണു സുധിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ സുധി അത്ര വലിയ ഫേമസ് ഒന്നും ആയിരുന്നില്ല. പക്ഷേ സുധി മരിച്ചപ്പോൾ സുധിയുടെ ഭാര്യ എന്നുള്ള രീതിയിൽ രേണുവിനെ കുറിച്ചുള്ള ഇൻ്റർവ്യൂസ്, അവർക്ക് വീട് പണിത് കൊടുക്കലും അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ആയി. അങ്ങനെ ഈ രേണു സുധി ഒന്ന് രണ്ട് റീൽസിലും കാര്യങ്ങളിലൊക്കെ വന്ന് അങ്ങനെ ആളുകൾ കുറ്റം പറഞ്ഞ് കളിയാക്കി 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 നെഗറ്റീവ് എന്നുള്ള രീതിയിൽ ഇന്ന് എവിടെ നോക്കിയാലും രേണു സുധിയാണ്. അപ്പോൾ രേണു സുധീനെ വെച്ചിട്ട് ഒരു 500 ടെലിഫിലിമും അല്ലെങ്കിൽ ആൽബംസും കാര്യം ചെയ്ത് കഴിഞ്ഞ് 2-3 മാസത്തിനുള്ളിൽ അങ്ങനെ ട്രെൻഡിങ്ങായി നിൽക്കുന്ന നെഗറ്റീവ് ഇമേജിലൂടെ ഫേമസ് ആയുള്ള താരം രേണു സുധി മത്സരിക്കുക. എന്നാൽ നല്ല കഴിവൊക്കെയുള്ള പെൺകുട്ടിയാണ്. അഭിനയിക്കാനൊന്നും അറിയില്ല, പക്ഷേ ഒരു പാട്ട് കേട്ടു നല്ല രീതിയിൽ പാടാൻ കഴിവുള്ള വ്യക്തിയാണ്. പിന്നെ അത്യാവശ്യം നല്ല തൊലിക്കെട്ടിയുള്ളത് കൊണ്ട് സിനിമയിൽ സജീവമാകാനും ഒക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇത് രേണുസുധിയുടെ നമുക്ക് ഓരോരുത്തർ ഭാഗ്യം വരുന്ന കണ്ടാൽ നമുക്കറിയാൻ സാധിക്കും. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ രേണുസുധി എല്ലാവരും കുറ്റം കുറ്റം പറഞ്ഞു സന്തോഷ് പണ്ഡിറ്റിനെ എല്ലാവരും കളിയാക്കി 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 സന്തോഷ് പണ്ഡിറ്റിന് ഒരു കാലത്ത് ഒരു സമയത്ത് ഇപ്പോൾ കുറേ ആരാധകരുണ്ട്. അപ്പോൾ അതുപോലെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ ആളുകളെ വലുതാക്കുന്ന ഒരു നാടാണ് കേരളം. ഒരു രേണുസുധി വലിയൊരു കണ്ടസ്റ്റൻറ്റ് കൂടിയാണ്. അപ്പോൾ കലാഭവൻ സരിക, അതുപോലെ രേണുസുധി, അതേപോലെ തന്നെ അനുമോൾ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടീൻ്റെ ഈ പ്രോഗ്രാമുകളിലൊക്കെ ഫ്ലവേഴ്സിൻ്റെ ചാനലിലെ ഇതുപോലെ കോമഡി പ്രോഗ്രാം, ആ പെൺകുട്ടി പാവം പെൺകുട്ടിയായിട്ട് ചെറിയൊരു പെൺകുട്ടിയായിട്ട് വന്ന് അതിനെ കളിയാക്കി കളി തങ്കച്ചനും അനുമോളും ബന്ധമുണ്ട്, അങ്ങനെ അങ്ങനെ കളിയാക്കി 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 അനുമോളും ഇതുപോലെ ഇപ്പം നല്ല ഭംഗിയും വെച്ചു. അനുമോളെ കാണാൻ ആദ്യം ഇത്ര ഭംഗിയുണ്ടായിരുന്നില്ല, ഇപ്പം നല്ല സുന്ദരിയായി, പിന്നെ നല്ല അത്യാവശ്യം നല്ല തൊലിക്കെട്ടിയും മിടുക്കും ഒക്കെയുള്ളൊരു കലാകാരിയാണ്. അപ്പോൾ അനുമോളും നല്ലൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. ഈ മൂന്ന് പേര് പറഞ്ഞാൽ മൂന്ന് പേരും അത്യാവശ്യം നല്ല കണ്ടസ്റ്റൻസ് തന്നെയാണ്. അങ്ങനെ പിന്നെ എടുത്ത് പറയാനുള്ളത് ഷാനവാസാണ്. അത്യാവശ്യം നല്ലൊരു നടനാണ് ഷാനവാസ്. കുറേ സീരിയലിലൊക്കെ നല്ല റോളുകളൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഷാനവാസിനെ കാണാനുണ്ടായിരുന്നില്ല. ഷാനവാസും തിരിച്ചു വന്നിരിക്കുന്നു. പിന്നെ നമുക്ക് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളത് മുൻഷി രഞ്ജിത്ത്. അത്യാവശ്യം ഫേമസ് ആയിരുന്നു മുൻഷി എന്ന് പറഞ്ഞ പ്രോഗ്രാമിലുണ്ടായിരുന്ന രഞ്ജിത്ത്. പിന്നെ മുൻഷി എന്ന് അദ്ദേഹം പുറത്താക്കപ്പെട്ടു, കുറേ നാളുണ്ടായിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് മുൻഷി രഞ്ജിത്തിനെ എടുത്തു കൊണ്ടുവന്നതെന്ന് നമുക്ക് മനസ്സിലാവണില്ല. അങ്ങനെ മുൻഷി രഞ്ജിത്തും ഇതിലുണ്ട്. പിന്നെ ആദില നൂറ എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, രണ്ട് എന്താ പറയുക ലെസ്ബിയൻസ് ഒന്നിച്ച് താമസിച്ച് ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കുന്നവരുണ്ട്. അവരെ പറ്റി അവരുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പിന്നെയുള്ളത് നമുക്ക് പിന്നെ അറിയാൻ കഴിയും സരിഗമ എന്ന പ്രോഗ്രാമിൽ അത്യാവശ്യം നല്ല രീതിയിൽ പാട്ട് പാടുന്ന ഖാൻ, എന്ത് ഖാൻ, പെട്ടെന്ന് വായിൽ പേര് ഓർമ്മ, ഖാൻ എന്നാണ്. ആൾ നല്ലൊരു ഗായകനാണ്. അപ്പോൾ ആളുടെ മറ്റുള്ള ക്വാളിറ്റീസൊന്നും നമുക്കറിയില്ല. അപ്പോൾ അദ്ദേഹമുണ്ട്. അങ്ങനെ എടുത്ത് നോക്കുമ്പോൾ പിന്നെ ഉള്ളത് ഫേമസ് ആവുന്ന പിന്നെ ഇൻ്റർവ്യൂവിൽ എല്ലാവരും പച്ചത്തെറി വായിൽ തോന്നിയൊക്കെ വിളിച്ച് പറയുന്നത് ശാരിക എന്ന് പറഞ്ഞ പെൺകുട്ടിയുണ്ട്. പെൺകുട്ടി എന്ന് പറയുമ്പോൾ സരിത, പണ്ടത്തെ മുകേഷിൻ്റെ സരിത, സരിതയുടെ മുഖച്ചായിൽ മുടിയൊക്കെ ക്രോപ്പ് ചെയ്തിട്ടൊരു പെൺകുട്ടി വായിൽ തോന്നി വിളിച്ച് പറയുന്നൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയും ഇതിൽ വന്നിട്ടുണ്ട്. ഈ വക ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല മിടുക്കരായിട്ടുള്ളവർ വളരെ കുറവുണ്ടാവുള്ളൂ. നല്ല ബാക്കിയുള്ളവരൊക്കെ ഇതുപോലെ നെഗറ്റീവ് ഓളികളായിരിക്കും. നെഗറ്റീവ് ആയിട്ടുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ വെറുപ്പിച്ചുള്ള ആൾക്കാരും ഇവരെയാണ് കൊണ്ട് ഇങ്ങനത്തെ പ്രോഗ്രാംസിൽ കൊണ്ട് നിരത്തുക. അങ്ങനെയുള്ള ഓരോ പരിപാടി ആൾക്കാർ കുറ്റം പറഞ്ഞ് കാണാൻ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. ഈ വക കൂതറ പരിപാടിയാണ് ശരിക്കും ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഇങ്ങനത്തെ പരിപാടിയിൽ കാണും, കാര്യങ്ങളൊക്കെ ചെയ്യും. ഞാൻ സ്ഥിരമായിട്ട് കാണാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ അവസാനമാകുമ്പോഴേക്കും എത്ര കുറ്റം പറഞ്ഞവരായാലും അവർ കാണും ചെയ്യും. ഈ അവസാനമാകുമ്പോഴേക്കും ഇതിലെ പങ്കെടുത്തുള്ള കലാകാരികളും കലാകാരന്മാരൊക്കെ ഫേമസ് ആവുകയും ചെയ്യും. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. എന്തായാലും ഇവരൊക്കെയാണ് കൂടുതലും നമ്മൾ അറിയപ്പെടുന്ന ആളുകളുടെ പേര് ഞാൻ പറഞ്ഞത്. ബാക്കിയുള്ള നമുക്ക് കാണാം. ഓക്കെ, ബിഗ് ബോസ് ആരംഭിക്കുകയാണ്.